ലാസ്റ്റ് വീക്കിൽ കപ്പ് നേടാൻ വേണ്ടി രണ്ടുപേ ഈ ഒരു തരം അസ്ത്രങ്ങൾ, നാടകങ്ങൾ അല്ലെങ്കിൽ ഡ്രാമ അല്ലെങ്കിൽ ഇതെടുത്തത് നമ്മളെ പ്രേക്ഷകരെയും അതുപോലെ പി ആറുകാർ പൊട്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നാടകം. ആ
ഹോസ്റ്റലിൽ വന്നതിനോട് ഒരു അമ്പത് ദിവസം മുമ്പൊക്കെ തുടങ്ങിയിരുന്നെങ്കിൽ നാച്ചുറൽ ആയേനെ അല്ലേ?
ഉം. ആ ആ ഇന്നലെ അല്ലേ പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ ബിഗ് ബോസിനെ കുറിച്ചിട്ട്? രജിത് സാറ് നെവിനെയാണ് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
അതിനുള്ള കാരണം കൂടി വ്യക്താക്കോ?
അയ്യോ, നെവിൻ എന്നെ പോലൊരു പാവപ്പെട്ട, ഞാനൊക്കെ എന്ന് പറയുന്നത് തെരുവിൽ നിന്ന് കയറി വന്ന പാവപ്പെട്ട, വളരെ കഷ്ടപ്പെട്ട് കയറി വന്നതാണ്.
ആ
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം എൻ്റെ കൂടെ പഠിച്ച പിള്ളേർക്കറിയാം, രണ്ട് നിക്കറിട്ട് മാറി, രണ്ട് നിക്കറേ ഉണ്ടായിരുന്നുള്ളൂ മാറി മാറി ഇടാനായിട്ട്, അല്ലെങ്കിൽ അത്രയ്ക്കുള്ള സാമ്പത്തികമൊന്നുമില്ലായിരുന്നു. എട്ട് മാസം പ്രായമുള്ളപ്പോൾ എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടു പോയതാണ്.
ആ
അവിടെ നിന്നുകൊണ്ടാണ് പ്രീ ഡിഗ്രിക്ക് എം ജി കോളേജിൽ പ്ലസ് വണ്ണിന് പോകുമ്പോൾ നിക്കറിട്ട് പോകേണ്ട ഗതികേടിൽ, പക്ഷേ അമ്മ കടം വാങ്ങിച്ചെങ്കിലും രണ്ട് പാൻസ് തന്നു. അപ്പോൾ അവിടെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് എട്ട് മാസം പ്രായമുള്ളപ്പം എനിക്ക് അച്ഛൻ നഷ്ടപ്പെട്ട പോലെയാണ് നെവിനെ സംബന്ധിച്ച് ചെറുതിലേ തന്നെ അവൻ ഒരുപാട് യാതനകൾ, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടതെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. അപ്പോൾ എനിക്ക് ആദ്യത്തെ അവൻ്റെ കുറേ പെർഫോമൻസ് എനിക്കെന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ പിന്നെ അവനിലെ മനുഷ്യത്വം, നല്ല മനുഷ്യൻ, നന്മ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞപ്പോഴാണ് ഞാൻ തീർച്ചയായിട്ടും അവനിലേക്ക് വന്നു എന്നുള്ളത്. ബാക്കിയുള്ളവരിപ്പോൾ കണ്ടില്ലേ, പ്രണയ നാടകങ്ങളും വിവാഹ നാടകങ്ങളും ഒക്കെ ആയിട്ടൊക്കെ പുതിയ പുതിയ സാധനങ്ങൾ ലാസ്റ്റ് തീരാറായപ്പോൾ ഇറങ്ങുന്ന കണ്ടില്ലേ.
ആ ആ അതാ.
അപ്പോൾ അവൻ അന്നോട്ട് ഇന്ന് വരെ നെവിൻ ഒരേപോലെ തന്നെയാണ് നിന്നത്. അതുകൊണ്ട് അവനിത് അറിയുന്നില്ല. അപ്പം നെവിൻ അറിയുന്നില്ല ഞാൻ നെവിന് വേണ്ടി ഇത്രയും പറയുന്നു എന്നുള്ളത്. അപ്പം എനിക്ക് എന്നെ നെവിനിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്.
ആ ഈ അനുമോള് അനീഷ് തമ്മിലുള്ള ലവ് ട്രാക്ക് കടിക്കണം.
ആ അത് ഞാൻ ഞെട്ടിപ്പോയി. ആക്ച്വലി അനുമോളുടെ ഫാൻസുകാരും അതുപോലെ അനുമോളുടെ ആർമി റോ പി ആറുകാരുണ്ടെങ്കിൽ അവരും, അതുപോലെ തന്നെ അനീഷിൻ്റെ പി ആറുകാരുണ്ടെങ്കിൽ അവരും എല്ലാം സ്വാഭാവികമായിട്ട് ഞെട്ടിയിട്ടുണ്ടാവും.
ആ
കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഒരു സാധനമാണ് അനീഷ് എടുത്ത് പൊട്ടിച്ച. അനീഷ്, എനിക്ക് തോന്നുന്നു അനീഷിൻ്റെ ബ്രഹ്മാസ്ത്രം, അനീഷിൻ്റെ ആവനാഴിയിലുള്ള ഒരു അവസാനത്തെ അസ്ത്രമെടുത്ത് അനുമോൾക്ക് നേരെ എയ്തു എന്നാണ് തോന്നുന്നത്. കാരണം ഇതിൽ നിന്ന് അനുമോൾക്ക് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നുകിൽ അനുമോള് യെസ് പറയണം, അല്ലെങ്കിൽ നോ പറയണം, അല്ലേ?
ആ ആ
എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് അനുമോള് മിക്കവാറും ഷോ കഴിഞ്ഞിട്ട് പറയാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനാണ് സാധ്യത. ഇപ്പം വിവാഹം കഴിക്കുമെങ്കിൽ നല്ല കാര്യം തന്നെയാണ്.
അല്ല അല്ല, ഇവര് തമ്മിൽ കഴിക്കുവോ? ഞാൻ കഴിക്കും തോന്നുന്നുണ്ടോ?
ഇവർ അങ്ങനെ ഇവർ തമ്മിൽ മുമ്പ് പരിചയം ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എവിടെയോ ഞാൻ ന്യൂസ് കേട്ടു ഇവർ ഇവർ തമ്മിൽ മുമ്പ് പരിചയം ഉണ്ടായിരുന്നു ഇതിൽ വരുന്നതിന് മുമ്പ് എന്നുള്ളൊരു ന്യൂസ് കേട്ടിട്ടുണ്ട്.
ആ
എനിക്കതിനെ കൂടുതൽ അറിയില്ല.
ആ
പക്ഷേ ഇവർ തമ്മിൽ വിവാഹം കഴിക്കുമെന്നല്ലാണ്. ഒരു വിവാഹത്തിന് ഞാനെതിരൊന്നുമല്ല.
ആ
പേളിമാണിയും ശ്രീയേഷും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്.
ആ,
പക്ഷേ ലാസ്റ്റ് വീക്കിൽ കപ്പ് നേടാൻ വേണ്ടി രണ്ടുപേ ഈ ഒരു തരം അസ്ത്രങ്ങൾ, നാടകങ്ങൾ അല്ലെങ്കിൽ ഡ്രാമ അല്ലെങ്കിൽ ഇതെടുത്തത് നമ്മളെ പ്രേക്ഷകരെയും അതുപോലെ പി ആറുകാർ പൊട്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നാടകം. ആ
ഇവിടെ ഇവരുടെ രണ്ടുപേരുടെയും പി ആറുകാരാകെ ഷോക്ക് അടിച്ചിരിക്കുന്നു.
ആ
ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
ആ
എങ്ങനെയായാലും കപ്പ് തൂക്കിയേ പറ്റുള്ളൂ എന്ന് ഒരാൾ.
ആ
ഇപ്പം കപ്പ് ജനങ്ങൾ മണ്ടരാവുമോ അതോ ജനങ്ങളെ മണ്ടരാക്കുവോ അതോ പ്രേക്ഷകർ മണ്ടരായ, ആരാണ് മണ്ടരാവുന്നത് ആരാണ് വിജയിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അല്ല, അനുമോളുടെ പി ആർ വർക്ക് കൊണ്ട് പ്രേക്ഷകര് മണ്ടനാവ മണ്ടന്മാരായോണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്.
അതെനിക്ക് മനസ്സിലായി, എനിക്കറിയില്ല മോനെ ആരുടെ പി ആറുകാർ മണ്ടരാവുന്നു എന്നറിയില്ല.
ആ
എന്തായാലും പി ആറുകാർ മാടുപോലെ പണി ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷേ എൻ്റെ നെവിൻ, അക്ബർ, അവർ രണ്ടുപേരും അവിടെ നന്നായിട്ട് എങ്ങനെ തുടങ്ങിയോ അങ്ങനെ തന്നെയാണ് അവർ പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നെവിനെ സംബന്ധിച്ച് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അവൻ അവൻ്റേതായുള്ള കുരു മറ്റേ എന്താ പറയുക കുട്ടിത്തങ്ങളും കുട്ടിക്കളികളും അങ്ങനെയുള്ള ചെറിയ ചെറിയ കുരുത്തക്കേടുകളും അവൻ ആകെ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ, അല്ലാതെ ആരും ദ്രോഹിക്കാറൊന്നുമില്ല. പക്ഷേ റിയൽ ഗെയിമറാണ്, റിയൽ എൻ്റർടൈനറാണ്.
ആ
അവൻ ആ ഒറ്റയ്ക്ക് കളിച്ച് എല്ലാവരിലും കൂടെ ചേർന്നു നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കുന്നു. അതൊക്കെ അവന് അത് അപ്രീഷ്യബിൾ ആണ്. അവൻ്റെ ഒരു പുതിയ ട്രാക്കാണ്, മനസ്സിലായില്ലേ?
ഓക്കെ. ഇപ്പൊ
അത്
ചേട്ടാ, അപ്പം ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യത ഇപ്പൊ ആർക്കാ തോന്നുന്നത്?
ആ നെവിനാണല്ലേ. നെവിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ പിന്നെ ഞാൻ വേറെ ആരുടെയെങ്കിലും കാര്യം പറയും. പക്ഷേ എനിക്ക് സംശയമുണ്ടായിരുന്നു, അനുമോളും അനീഷിൻ്റെയും കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. ഇന്നലെ പ്രണയത്തിൻ്റെ, കല്യാണത്തിൻ്റെ, വിവാഹത്തിൻ്റെ കാർഡെടുത്ത് ഇറക്കി കളിച്ചതോടുകൂടി എനിക്ക് ക്ലിയറായി അനി നെവിൻ ജയിക്കും. നെയിം ഈ നെവിൻ വിജയസാധ്യത തൊണ്ണൂറ് ശതമാനം ആയിട്ടുണ്ടെന്ന് തന്നെ എനിക്ക് വിശ്വസിക്കും. കാരണം ബോധവും വിവരമുള്ള മലയാളി പ്രേക്ഷകർ ധാരാളം ഉണ്ടല്ലോ.
പക്ഷെ ഈ എഫ് ബിയിൽ വരുമ്പോ നെവിനെ കുറിച്ച് പറയുമ്പോ എഫ് ബി പോസ്റ്റില്ലേ, എഫ് ബിയിൽ കുറെ ആൾക്കാർ വന്നിട്ട് നെവിന്റെ ഇതിൽ കമന്റ് ചെയ്യണത് വളരെ മോശമായിട്ടാണ്, കുണ്ടെന്നൊക്കെ രീതിയിൽ.
ഏതാ അത് തന്നെ അത് തന്നെ അതെ ഞാൻ നെവിന് വേണ്ടി എൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ എൻ്റെ പേജിൽ ഞാൻ ഇടുന്നുണ്ട് വീഡിയോ.
ആ ആ
അപ്പോൾ എന്നെ എന്നെക്കുറിച്ച് ഒരുപാട് അനാവശ്യം പറയുന്നുണ്ട്.
ആ
സാരമില്ല, ഒരു എനിക്ക് എതിരെ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്.
ആ
അപ്പോൾ എൻ്റെ ശത്രുക്കളുടെ കാര്യം കർത്താവായ ദൈവം തമ്പുരാൻ പടച്ചവൻ സ്രഷ്ടാവ് നോക്കിക്കൊള്ളും.
ആ
അതുകൊണ്ട് എനിക്കതിൽ വിഷമമൊന്നുമില്ല. ഞാൻ ഒരു നീതിയുടെ കാര്യത്തിൽ പറയുന്നു, നെവിൻ ഇത്തിരി കുട്ടി കളിക്കുന്നു, അല്ലെങ്കിൽ ഒരല്പം ഈസ്ട്രോജൻ, അല്ലെങ്കിൽ സ്ത്രീത്വത്തിൻ്റേതായിട്ടുള്ള ഒരല്പം പെരുമാറ്റം അവൻ്റെ മനസ്സിൽ നിന്ന് വരുന്നു, പ്രവൃത്തി വരുന്നതുകൊണ്ട് അവൻ മോശമൊന്നുമല്ല. അവൻ വളരെ ആർക്കും ദോഷം ചെയ്യാത്ത ഒരു നല്ല മനുഷ്യനാണ്. അവൻ ആർക്കും ദോഷം ചെയ്യില്ല, അവൻ പ്രതികരിക്കും.
ആ ആ
അതാണ് സംഭവം. പ്രതി അവൻ പറ്റിക്കുന്നില്ല.
ചേട്ടാ, ഈ അനുമോളും നമ്മുടെ അനീഷും തമ്മിലുള്ള ഒരു ലവ് ട്രാക്ക് അത് ശരിക്കും റിയൽ ആണെന്ന് ഫീൽ ചെയ്യുന്നു.
അതാ ഞാൻ ഇപ്പൊ പറഞ്ഞ ഞാനിപ്പോ പറഞ്ഞ അത് ഇതുവരെയ്ക്കും ഉണ്ടായില്ല.
അത് ഫീൽ ചെയ്യുന്നുണ്ട് റിയൽ ആണ്.
രണ്ടാഴ്ചക്ക് മുമ്പാണ് ഈ ട്രാക്ക് കാർഡ് എടുത്തത്, മനസ്സിലായില്ലേ? ലാസ്റ്റ് മൊമെന്റിൽ പ്രപ്പോസൽ വന്നതിനോട് ഒരു അമ്പത് ദിവസം മുമ്പൊക്കെ തുടങ്ങിയിരുന്നെങ്കിൽ നാച്ചുറൽ ആയനെ, അല്ലേ?
ഉം ആ ആ
ഇവിടെ അമ്പത് ദിവസങ്ങൾക്ക് മുമ്പ്
ആദ്യത്തെ ദിവസം അഭിനയിക്കാൻ നാച്ചുറൽ ആക്ടിങ് ആയിട്ട് കാണാം. അപ്പൊ ഇത് ആ ആ ആ
ഏതാ ആ ഏതാ അമ്പത് ദിവസം മുമ്പ്, അതാണ് പറഞ്ഞത്. അമ്പതാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഈ ലവ് ട്രാക്ക് പുറത്തോട്ട് എടുത്തിരുന്നെങ്കിൽ അത് പതുക്കെ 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 വന്നിട്ട് നാച്ചുറലായിട്ട് മറ്റേ പേളി ശ്രീയേഷ് ഒന്നാമത്തെ സീസണിൽ അവർ വന്ന പോലെ നാച്ചുറലായിട്ട് വന്ന് നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. ഞാനും സപ്പോർട്ട് ചെയ്തേനെ ഞാനും സപ്പോർട്ട് ചെയ്തേനെ അനുമോളെയും അനീഷിനെയും സപ്പോർട്ട് ചെയ്തേനെ.
ആ
പക്ഷേ ഇതിപ്പം എങ്ങനെ ഇവർ റിയാക്ട് ചെയ്യും എന്ന് അറിയാൻ പറ്റുന്നില്ല.
ഓക്കെ.
അതാണ് എൻ്റെ ഒരു സത്യാവസ്ഥ.
സാർ, ഇത് എവിടെയും റിവീൽ ചെയ്യാത്തൊരു കാര്യം റിവീൽ ചെയ്യാവോ?
ഏത്
എവിടെയും റിവീൽ ചെയ്യാത്തൊരു കാര്യം റിവീൽ ചെയ്യാവോ? അതായത് അല്ലേ സാറിന് ബിഗ് ബോസിന്,
അല്ലല്ല, ഞാനിപ്പോൾ എങ്ങും പറയാത്ത കാര്യമാണ് ഇപ്പോൾ എടുത്ത് പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ
അതല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞല്ലേ, ബിഗ് ബോസിൽ സാറിന് ഡെയിലി കിട്ടിയിരുന്ന പേയ്മെന്റ് ഒന്ന് റിവീൽ ചെയ്യാവോ?
ആ അത് നമ്മളൊരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ ഒരു കോൺട്രാക്ട് ഏറ്റവും കുറഞ്ഞ പൈസയായിരുന്നു എനിക്ക് അതിനകത്ത്.
ആ
പക്ഷേ ഇപ്പോൾ ഏഷ്യാനെറ്റ് ഓരോ പ്രോഗ്രാമിന് കൊണ്ടുപോകുമ്പോൾ നല്ല പേയ്മെൻറ്റ് തന്നാണ് കൊണ്ടുപോകുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒന്നൊന്നേകാൽ കോടി ജനങ്ങളാണ് എനിക്കതിനകത്ത് എൻ്റെ പ്രേക്ഷകർ വോട്ട് ചെയ്തത്.
ആ
അപ്പോൾ അതുകൊണ്ട് സീസൺ ഫൈവിൽ കൊണ്ടുപോകുമ്പോൾ അവർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്താണ് കൊണ്ടുപോയത്. കാരണം അതിൻ്റേതായിട്ടുള്ള കണ്ടന്റ് റിയലായിട്ട് നമ്മൾ കൊടുക്കുമായിരുന്നു.
ആ ഓക്കെ. അല്ല, ഇപ്പൊ അല്ല, ഇപ്പൊ റോബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു twenty five twenty five thousand പറഞ്ഞ്, സീക്രട്ട് ഏജന്റ് പറഞ്ഞ് ഫിഫ്റ്റി ഫൈവ് എന്ന് പറഞ്ഞ്.
ഇതൊരു എന്റർടൈൻമെന്റ് ഷോ അല്ലേ, ഗെയിം അല്ലല്ലോ. അതൊന്നും എനിക്കറിയില്ല മോനെ.
അപ്പൊ അവർക്ക് അപ്പൊ
അല്ലല്ല, അത് അവരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനുള്ള സത്യം പറയാണ്.
അതല്ല ഞാൻ ആ അപ്പൊ അവര് റി- ഞാൻ ചോദിക്കണില്ലേ അവര് അവ- ആ
എനിക്ക് കിട്ടിയ പൈസ ക്യാഷ് എത്രയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് സീസൺ ടൂവിൽ കിട്ടിയ റെമ്യൂണറേഷൻ എത്രയാണെന്നും അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് എനിക്ക് സീസൺ ഫൈവിൽ എന്നെ കൊണ്ടുപോയി കിട്ടിയത്. പക്ഷേ എമൗണ്ട് പറയാൻ പറ്റത്തില്ല, എമൗണ്ട് പറയാൻ പാടില്ല എന്നുള്ളതാണ്.
ആ ഓ ആ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ
കള്ള സീസൺ ടു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര ഹ്യൂജ് എമൗണ്ട് ഒക്കെ കള്ളത്തരത്തിൽ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ എൻ്റെ വീട്ടിൽ ഭയങ്കര വരുമായിരുന്നു, ചാരിറ്റിയും അതൊക്കെ ചുമ്മാ ഇട്ടതാണ്.
ആ പ്രഡിക്ഷൻ ഇട്ട് ആ ആ
പക്ഷേ സീസൺ വണ്ണിൽ സീസൺ ടൂവിൽ എനിക്ക് ഏറ്റവും കുറഞ്ഞ, ഞാൻ ഞാനൊരു സാധാ മനുഷ്യൻ, മീൻസ് നോർമലായിട്ടുള്ള കോമണറായിരുന്നു.
ആ
പക്ഷേ സീസൺ ഫൈവിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. ആ നന്ദിയോടെ നമ്മളത് ഓർക്കണമല്ലോ. അപ്പോൾ എമൗണ്ട് പറയുന്നത് ശരിയല്ല, നമുക്കൊരു എത്തിക്സ് ഉണ്ട്, ആ എത്തിക്സ് വിട്ട് കളിക്കത്തില്ല.
ഓക്കെ.